മണലൂർ ഗ്രാമപഞ്ചായത്ത് 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രൊജക്ട് പ്രകാരം SC കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
SC വ്യവസായ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷോയ് നാരായണൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ സുരേന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ പുഷ്പ വിശ്വംഭരൻ, മെമ്പർമാരായ രാകേഷ് കണിയാമ്പറമ്പിൽ, ബിന്ദു സതീഷ്, ധർമ്മൻ പറത്താട്ടിൽ, കണ്ടശ്ശാംകടവ് ഗവൺമെന്റ് LP school headmaster Ajith Kumar എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്ത് തരുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് തരുന്ന ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് മിടുക്കന്മാരും മിടുക്കികളായിട്ട് വീടിന്റെ, എന്താ പറയണ്ടേ, ഒരു നെടുന്തൂണായിട്ട് മാറണം. ഒപ്പം തന്നെ നാടിന്റെ യശസ് ഉയർത്തുന്ന തരത്തിലേക്ക് നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ ഈ ഇത് കിട്ടിയുകൊണ്ട് നിങ്ങൾക്ക് ഈ പണ്ട് നമുക്ക് എഴുതാൻ കിട്ടുമ്പോൾ പുതിയ സാധനം കിട്ടുമ്പോൾ വരും. ഇപ്പോൾ വരും നമ്മുടെ വാർഷിക പരീക്ഷയുടെ സീസണാണ്. അതായത് മാർച്ച് മാസം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊല്ലത്തെ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മളെ ഒന്ന് പരിശോധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിൽ.